ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ഓർമ്മശക്തിയും വാസ്തുവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. അതായത് വാസ്തു ഓർമ്മശക്തി എത്രമാത്രം സ്വാധീനിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ചില വാസ്തു വിശകലനമാണിത്. നമ്മൾ നമ്മുടെ മെൻ്റൽ ഫോക്കസ് അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റിയൊക്കെ ലിങ്ക്ഡാണ്. അപ്പോൾ വാസ്തുവെ സംബന്ധിച്ചിടത്തോളം എവിടെയായിരിക്കും ഇത്? നമുക്ക് എപ്പോഴും നമ്മൾ പറയുന്ന ചില ബേസിക് പ്രിൻസിപ്പിളിൽ നിന്ന് വേണം നമ്മൾ തുടങ്ങാനായിട്ട്. വാസ്തുവിൽ ഈശാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വാസ്തുപുരുഷൻ്റെ ശിരസ്സായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഭാഗം, അതാണ് ഇത്തരം നമ്മുടെ ഇത്തരം സ്കില്ലുകൾ അല്ലെങ്കിൽ ഓർമ്മശക്തിയൊക്കെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നത് ഈ ഈ ഭാഗം എങ്ങനെ ഇരിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പം നമ്മളതുകൊണ്ട് നോർത്ത് ഈസ്റ്റിൽ എപ്പോഴും ഒരു സ്റ്റഡി റൂമോ അല്ലെങ്കിൽ നമ്മൾ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന എന്ത് വർക്കും നമ്മൾ എഴുത്ത് വായന ഒക്കെ ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്തായിരിക്കണമെന്ന് നമ്മളെപ്പോഴും പറയുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ ഓർമ്മശക്തിയെല്ലാം കൂടുതൽ, ഇപ്പം നമ്മുടെ മെമ്മറി പവർ കൂട്ടാനും അല്ലെങ്കിൽ നമ്മുടെ ആ ആന്തരികമായിട്ടുള്ള ഒരു മെമ്മറി മെമ്മറി സ്ട്രെങ്ത് കൂട്ടാനും ഒക്കെ നമുക്ക് ഈ ഇത്തരം ഏരിയയിലിരുന്ന് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ബെനിഫിറ്റ് കൂടും. അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്തൊരു സ്റ്റഡി റൂമോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തൊരു നമ്മളൊരു വായനാമുറിയോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ലൈബ്രറി, ബുക്ക് പുസ്തകങ്ങൾ കൊണ്ട് ലോഡ് ചെയ്യാനുള്ള സ്ഥലമല്ല, പക്ഷെ നമ്മൾ പുസ്തകങ്ങൾ വായിക്കാനുള്ള സ്ഥലം അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന സ്ഥലം, ഇതെല്ലാം നമ്മൾ കുറച്ചുകൂടെ ഈ നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നോർത്ത് ഈസ്റ്റ് ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലട്ടേഡ് ആയിരിക്കാതിരിക്കുക എന്നുള്ള ഒരു പോയിൻ്റുണ്ട്. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് ഈസ്റ്റിലേക്ക് നമ്മൾ ഫേസ് ചെയ്ത് ഇരിക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഈസ്റ്റിലേക്ക് ഫേസ് ചെയ്തപ്പോൾ നമ്മുടെ മെൻ്റൽ പവർ കൂടും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വാസ്തുവിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ ബേസിക്കായിട്ട് ഇപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന ഹെൽത്ത്, വെൽത്ത് ഇങ്ങനെയുള്ള പോയിൻറ്റ്സ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ ഇത്തരം സ്ട്രെങ്തുകൾ, മെൻ്റൽ സ്ട്രെങ്തുകൾ. അപ്പോൾ ഇതിനൊക്കെ ഈശാനം വളരെ ശ്രദ്ധിക്കുക. ഈശാനത്തിൽ നല്ല രീതിയിലുള്ളൊരു ഇത് നമ്മൾ ആ ഒരു ഒരു സോൺ ക്രിയേറ്റ് ചെയ്ത് അവിടെ നമ്മളുടെ ക്രിയേറ്റീവ് ആക്ടിവിറ്റീസ് നമ്മൾ നടത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നെത്തുന്നവരെ നന്ദി, നമസ്കാരം.